ആവേശം സിനിമ മാതൃകയിൽ സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടി. Alappuzha R T O enforcement വിഭാഗമാണ് യൂട്യൂബർക്കെതിരെ നടപടിയെടുത്തത്. ആലപ്പുഴ സ്വദേശിയും യൂട്യൂബറുമായ സഞ്ജു ടെക്കിക്കെതിരെയാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ആ, ഉണ്ടാക്കി വാഹനം നിരത്തിലൂടെ ഓടിച്ചത്. ഇത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ആർ ടി ഒയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. സഞ്ജുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സഫാരി കാർ. ഈ കാർ ഓടിച്ചിരുന്നത് സഞ്ജുവിന്റെ സുഹൃത്തായ സൂര്യയാണ്. സൂര്യയുടെ ലൈസൻസാണ് റദ്ദ് ചെയ്തിരിക്കുന്നത്. ആവേശം സിനിമ മാതൃകയിലാണ് ഈ കാറിന്റെ പിൻഭാഗത്ത് പടുത കൊണ്ട് കെട്ടിയൊരു കുളം പോലെ ഉണ്ടാക്കുകയും അതിനുള്ളിൽ വെള്ളം നിറച്ചുകൊണ്ട് സ്വിമ്മിംഗ് പൂൾ ആ, നിർമ്മിക്കുകയുമായിരുന്നു. ഈ സ്വിമ്മിംഗ് പൂളിൽ കിടന്നുകൊണ്ട് യാത്ര ചെയ്യുകയും യൂട്യൂബ് വ്ളോഗ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഇതാണ് സഞ്ജു ടെക്കി എന്ന യൂട്യൂബർ യൂട്യൂബിൽ അത് പോസ്റ്റ് ചെയ്തത്. ഇതേ തുടർന്നാണ് ആർ ടി ഒ ഇത് കണ്ടെത്തുകയും ഗുരുതരമായ ആ, നിയമലംഘനമാണ്, അപകടകരമായ രീതിയിലാണ് ഈ വാഹനം ഓടിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തുകയും സഞ്ജുവിനെതിരെ നടപടിയെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. സഞ്ജുവിന്റെ വാഹനമായ സഫാരി കാർ ഇപ്പോൾ ആർ ടി ഒയുടെ കസ്റ്റഡിയിലാണുള്ളത്. ആ, സുഹൃത്തായ സൂര്യയുടെ ലൈസൻസാണ് റദ്ദ് ചെയ്തിരിക്കുന്നത്. അപകടകരമായ രീതിയിൽ തന്നെയാണ് ഇത് ഇയാൾ വാഹനം ഓടിച്ചത്. വാഹനത്തിനുള്ളിൽ നിറച്ചിരിക്കുന്ന വെള്ളം അത് ലീക്കാകുകയും എയർ ബാഗ് പൊട്ടുകയും ആ, ചെയ്തിരുന്നു. ആ, കാറിനുള്ളിൽ ആ, കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. കാറിനുള്ളിൽ അപകടകരമായ രീതിയിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചു. ആ, അതുപോലെ തന്നെ വാഹനത്തിനുള്ളിലെ വെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കിവിട്ടു തുടങ്ങിയ കാര്യങ്ങളാണ് ആർ ടി ഒ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് വിശദീകരണം. സഞ്ജു ഈ കാര്യത്തിൽ പറയുന്നത് തന്റെ യൂട്യൂബ് വ്യൂവേഴ്സ് വ്യൂവേഴ്സിനെ കൂട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു, ഒരു വീഡിയോ ആണ് താൻ ചെയ്തിരുന്നതെന്നാണ് സഞ്ജുവിന്റെ ആ, വിശദീകരണം. ഏതായാലും സഞ്ജുവിനെതിരെ ഇപ്പോൾ വലിയ പ്രതികരണവും ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ അലക്ഷ്യമായ രീതിയിൽ, അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചത് ഗുരുതരമായ തെറ്റായി പോയി എന്ന ഒക്കെയുള്ള പ്രതികരണമാണ് സഞ്ജുവിനെതിരെ ആ, ല- വന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജു ആ, ഇത് പണത്തിന്റെ അഹങ്കാരം കൊണ്ട് ഏ, ചെയ്തു കൂട്ടുന്നതാണ് എന്ന് തുടങ്ങിയ കമൻറ്റുകളൊക്കെ സഞ്ജുവിന്റെ വ്ളോഗിന് കമൻറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സഞ്ജു ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. താൻ ആ, യൂട്യൂബ് ചെയ്താണ് പണം ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ തനിക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ കണ്ടെത്തുക, എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ കണ്ടെത്തുക എന്നിവയൊക്കെ എന്നൊക്കെയാണ് ഈ സഞ്ജുവിന്റെ വിശദീകരണം. ഏതായാലും Alappuzha R T O enforcement വിഭാഗം സഞ്ജുവിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. വാഹനം ഇപ്പോൾ R T O Ambalappuzha R T O ഓഫീസിലെ കസ്റ്റഡിയിലാണ് ഉള്ളത്.